നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, ബ്രഷ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുന്നില്ല. കൈ തനിയെ ടൂത്ത് ബ്രഷ് എടുക്കുന്നു. കുളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. ബോഡി തനിയെ നടക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോലും ഓർമ്മയില്ല. പലരും എന്താണ് കഴിച്ചത് എന്ന് പോലും ഓർമ്മിക്കാറില്ല. ഇനി നിങ്ങളോട് തന്നെ ചോദിക്കും, ഇതൊക്കെ നീ തന്നെ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ നിന്റെ brain Autopilot-ൽ സഞ്ചരിക്കുകയാണോ? സത്യം എന്തെന്നാൽ മിക്ക ദിവസങ്ങളിലും നമ്മൾ control ചെയ്യുന്നതല്ല. It is controlled by a silent brain system designed to save energy. And അതേ സിസ്റ്റം കൊണ്ടാണ് നമുക്ക് നമ്മുടെ ബാഡ് ഹാബിറ്റിനെ ചേഞ്ച് ചെയ്യാൻ കഴിയാത്തത്. എന്തുകൊണ്ട് brain ഹാബിറ്റ് ഇഷ്ടപ്പെടുന്നു? Brain ബോഡിയുടെ ട്വൻറ്റി പെർസെൻറ്റേജ് എനർജിയും യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് brain ഫോളോ ചെയ്യുന്ന ഒരു ഹാബിറ്റാണ് മുൻപ് വർക്ക് ചെയ്ത ഒരു കാര്യം ഇനിയും ചെയ്യുക എന്നത്. ലൈക്ക് ലോൺലി ആവുമ്പോൾ ഫോൺ യൂസ് ചെയ്യുക, സ്ട്രെസ് ആവുമ്പോൾ ഓവർ ഹീറ്റ് ചെയ്യുക, etcetera. Habits are not laziness, they are energy shortcuts. Brain-ൽ എന്താണ് സംഭവിക്കുന്നത്? പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്, അതായത് തിങ്കിങ് brain റീസെറ്റ് ചെയ്യും. Basal ganglia, that is habit center, control ഏറ്റെടുക്കുന്നു. അതായത് ഒരു ഹാബിറ്റ് എത്ര തവണ ആവർത്തിക്കുന്നു അത്രയും കുറച്ച് തിങ്കിങ് മാത്രമേ brain ചെയ്യുന്നുള്ളൂ. ഓഫീസിൽ നിന്ന് വീട്ടിലെത്തിയത് എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ നമുക്ക് പലപ്പോഴും ഓർമ്മയുണ്ടാവില്ല. അതാണ് Autopilot. Brain ഓട്ടോ പൈലറ്റിലായിരിക്കുമ്പോൾ decision making is off, efforts feel zero, consistency become easy. How a habit is born inside your brain. First time ആ ഹാബിറ്റ് എങ്ങനെ തുടങ്ങിയെന്ന് ആലോചിച്ച് നോക്കൂ. It don't arrive loudly and it don't announce itself. It come quietly, like ഒരു ചെറിയ പ്രോബ്ലത്തിൻ്റെ ചെറിയ സൊല്യൂഷനായി. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ ടയേർഡായിരിക്കാം, maybe lonely or maybe stressed. Brain ആ ഫീലിംഗ്, മൊമെൻറ്റ്, സിഗ്നൽ എല്ലാം നോട്ടീസ് ചെയ്യും. അപ്പോൾ അടുത്ത തവണ സെയിം ഫീലിംഗ് വന്നാൽ brain whispers, last time this helped. So brain നിന്നോട് ചോദിക്കാതെ ഇപ്രാവശ്യം ആക്ട് ചെയ്യും. നമ്മുടെ തിങ്കിങ് brain പുറകോട്ട് പോയി ഹാബിറ്റ് brain മുന്നോട്ട് വരും. കൈകളും ബോഡിയും എല്ലാം ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യും. And your mind went silent. അത് നമുക്ക് റിലീഫ് തരും. Not happiness, not peace, just relief. Tiny relief dopamine release ചെയ്യും. ആൻഡ് ആ ഡോപ്പമൈൻ brain-നോട് പറയും, remember this, this works. And next time ആ ഫീലിംഗ് വന്നാൽ brain ചോദിക്കില്ല, it just assume. ഓരോ തവണ റിപ്പീറ്റ് ചെയ്യുന്നതും ആ പാത്ത് സ്ട്രോങ് ആക്കും. That's how a habit is born, not from weakness but from a brain trying to protect you. How to change that habit?
Quiet moment. എല്ലാ ഹാബിറ്റും തുടങ്ങുന്നതിന് മുമ്പ് ഒരു സീക്രട്ട് പോസ് ഉണ്ട്. A tiny gap, a silent second right before the habit begins. മിക്ക ആൾക്കാരും അത് നോട്ടീസ് ചെയ്യാറില്ല, കാരണം it is small, it is uncomfortable. ആ മൊമെൻറ്റിലാണ് ഏർജ് റൈസ് ചെയ്യുന്നത്, ബോഡി പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ആക്ഷൻ ഇനിയും തുടങ്ങിയിട്ടുണ്ടാവില്ല. ഈ സമയത്താണ് brain പ്രെഡിക്റ്റ് ചെയ്യുന്നത്, not acting. ആ പ്രെഡിക്ഷനെ നമുക്ക് നശിപ്പിക്കാൻ കഴിയും, not by force, not by anger, but by intentions. ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ, റൂം ചേഞ്ച് ചെയ്യൂ, വെള്ളം കുടിക്കൂ, ഓർ ജസ്റ്റ് ബ്രെത്ത് ഡീപ്ലി. ഇത് സിമ്പിളായി തോന്നാം, പക്ഷെ ബ്രെയിനിൽ പവർഫുള്ളായ പലതും നടക്കുന്നുണ്ട്. Like brain loses certainty, the thinking brain wake up, and കുറച്ച് സെക്കൻഡിൽ തന്നെ നമുക്ക് നമ്മുടെ control തിരികെ കിട്ടുന്നു. This is not battle, this is redirection. Make change feel safe. ബ്രെയിനിന് sudden എൻഡിങ്ങിൽ പേടിയുണ്ടാവുന്നു. Stop completely, never again, from tomorrow. ഇത്തരം വേർഡ്സിൽ brain ഡേഞ്ചർ ട്രിഗർ ചെയ്യും. സോ brain റീസെറ്റ് ചെയ്യുന്നു. അത് ആ ഹാബിറ്റിൽ സ്ട്രോങ് ആയി പിടിച്ചിരിക്കും. നേരെ മറിച്ച് പതുക്കെ നമ്മൾ ബ്രെയിനിനോട് പറയുകയാണ്, just a little less today, one less, one minute shorter, one step smaller. അത് ബ്രെയിനിന് സേഫായി ഫീൽ ചെയ്യും. This feel possible. ഇത്തരം സേഫ്റ്റി ഫിയർ ബ്രെയിനിനെ ശാന്തമാക്കുന്നു. And consistency is born here. Give brain what it really want. ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മൾ ശരിക്കും ഒരു ഹാബിറ്റിൽ അറ്റാച്ച്ഡ് അല്ല, നമ്മൾ അതിൽ നിന്നും കിട്ടുന്ന ഫീലിങ്സിലാണ് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്, like relief, comfort, escape. So ആ ഫീലിംഗ് മാറ്റാതെ അതിലേക്കെത്തുന്ന വഴി മാറ്റൂ. ബ്രെയിനിന് സെയിം ഫീലിങ്സ് ന്യൂ ആക്ഷനിൽ നിന്നും കിട്ടുകയാണെങ്കിൽ അത് അത്തരം ചേഞ്ചിനെ ആക്സെപ്റ്റ് ചെയ്യും, slowly, quietly, naturally. Dopamine does not judge, it only remembers. So അടുത്ത തവണ സ്ട്രെസ് നിന്നെ ഫോണിൻ്റെ അടുത്തേക്ക് പുഷ് ചെയ്താൽ, close your eyes and take a slow breath. Loneliness ഫുഡിൻ്റെ അടുത്തേക്ക് നിന്നെ തള്ളുന്നുവെങ്കിൽ, take a moment and play a familiar song. Anxiety നിന്നെ ഓൾഡ് ഹാബിറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുന്നുവെങ്കിൽ, stretch for one minute, drink a glass of water. You were never weak, you were never lazy, you were never broken. നിന്റെ brain അതിൻ്റെ പണിയെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്, protecting you, saving energy, keeping you safe. നമ്മുടെ ഹോൾ ലൈഫിനെ control ചെയ്യേണ്ട, ഈ മൊമെൻറ്റിൽ അവെയർ ആയിരുന്നാൽ മതി. കാരണം Awareness എന്നത് off switch of autopilot. The moment you notice, the moment you pause, you take control back. Not tomorrow, not someday, right now.
സോ എല്ലാം അവയർനെസ്സിനോട് കൂടി ചെയ്യൂ. Brush with awareness, eat with awareness, breath with awareness. One conscious action can break years of unconscious habits. ഈ വീഡിയോ നിന്റെ ചിന്തകളെ മാറ്റിയെങ്കിൽ നിന്റെ ഓട്ടോ പൈലറ്റിൽ ജീവിക്കുന്ന ആ ഫ്രണ്ടിന് ഷെയർ ചെയ്യൂ. ആൻഡ് കമൻറ്റ് നിങ്ങൾ ഏത് ആക്ഷനാണ് ഇന്ന് മുതൽ അവയർനെസ്സോട് കൂടി ചെയ്യാൻ പോകുന്നത് എന്ന്. Awareness is not effort, it is freedom.